റഹീസ് റഷീദ്, ആ, മധുരയാകെ ചുവന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയേണ്ടത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട K K Shailaja പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുന്നുണ്ടോ എന്നതാണ്.
ആ സുജയ, അത് തന്നെയാണ് ആ, പ്രധാനമായും മലയാളികളടക്കമുള്ള ആളുകൾ ഈ പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇ എം എസിന് ശേഷം എം എ ബേബി വരുമോ എന്ന ചർച്ച പോലെ തന്നെ ആ, പോളിറ്റ് ബ്യൂറോയിലേക്ക് ആ, K K Shailaja ടീച്ചർ വരുമോ എന്ന കാര്യത്തിലുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സജീവമായി കേരളത്തിൽ നിന്ന് അടുത്ത പോളിറ്റ് ബ്യൂറോയിലേക്ക് പ- പരിഗണിക്കുന്ന ആദ്യ പരിഗണന അല്ലെങ്കിൽ പ്രഥമ പരിഗണന കെ കെ ശൈലജയ്ക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. രണ്ട് അനുകൂല ഘടകങ്ങളുണ്ട്. ഒന്ന്, പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പ്രായപരിധിയുടെ പേരിൽ ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഒഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും വനിതകൾ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലെ സീനിയർ അംഗമെന്ന നിലയിൽ കെ കെ ശൈലജയ്ക്ക് അവിടെ അവിടെ കൃത്യമായ പരിഗണന കിട്ടും എന്നാണ് കരുതുന്നത്. മറ്റ് രണ്ട് പേരുകൾ കൂടി കെ കെ ശൈലജയ്ക്കൊപ്പം പരിഗണിക്കുന്നു. ഒന്ന് അശോക് ധ- ധവളയുടെ ജീവിത പങ്കാളിയായ മറിയം ധവളയാണ്. മറ്റൊന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള യു വാസുകിയാണ്. ഈ മൂന്ന് പേരുകൾ പരിഗണിക്കുമ്പോൾ കേരളത്തിന് ആ, കൂടുതൽ താല്പര്യം, സ്വാഭാവികമായും സംഘടനാ സംവിധാനവും ഭരണവും മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കൂടുതലുള്ള ആ, സംസ്ഥാനം എന്ന നിലയിൽ കൂ- കേരളത്തിന് കൂടുതൽ പി ബി അംഗങ്ങളെ നൽകുകയാണെങ്കിൽ അത് K K Shailaja വരും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ നാലംഗങ്ങളാണ് കേരളത്തിൽ പി ബിയിലുള്ളത്. അത് പിണറായി വിജയനും എം എ ബേബിയും എ വിജയരാഘവനും എം വി ഗോവിന്ദനുമാണ്. ആ, സ്വാഭാവികമായും ആ, ആറ് പേർ ഒഴിയുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ആനുപാതികമായ ഒരു പങ്കാളിത്തം കേരളത്തിന് നൽകും.
Okay
അതിലൂടെ K K Shailaja വരും ആ, എന്ന തരത്തിലാണ് ചർച്ചകൾ.
okay okay Rahees Rasheed.